ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടാ. എൻ്റെ കയ്യിലൊരു സംഭവം കണ്ട, ഇത് എക്കോലെക്സ് എന്ന് പറയുന്നൊരു ലിക്വിഡാണിത്. അതായത് കീടങ്ങൾക്ക് കടിക്കുന്ന സംഭവമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഗ്രാസൊക്കെ വിരിച്ചിട്ടുണ്ടെങ്കിൽ വട്ടത്തിൽ ഇങ്ങനെ കരിഞ്ഞു പോകുന്നതിനൊക്കെ ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്ന സംഭവമാണ്. ഹെവി പോയിസൺ ആണിത്. ഇത് നമുക്ക് വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ടാണ് ഇത് അടിക്കുന്നത്. അപ്പം ഞാനിത് മേടിച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ എൻ്റെ ഈ ഒരു മരം കണ്ട ചാമ്പ മരമാണ്. ഇതുപോലെ ചൊറിയം പുഴു ഇരിക്കണ കാണാം. ആ ചൊറിയം പുഴുവൊന്ന് ശ്രദ്ധിച്ചേ നോക്കി, ഇതുണ്ട കാണുമ്പോൾ തന്നെ നമുക്ക് എന്താണ് അറപ്പ് തോന്നും, അത്രയ്ക്കാണ് ഇരിക്കുന്നത് കണ്ട. ഇതേപോലെ ബാക്ക് സൈഡിലുള്ള മരങ്ങളിലും ഇതിങ്ങനെ തിങ്ങി നിൽക്കുകയാണ്, കംപ്ലീറ്റ് നിറഞ്ഞു നിൽക്കുകയാണ് ചൊറിയം പുഴു. അപ്പം ഇത് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചൊറിയം പുഴു, അതുപോലെ തന്നെ കുനിയനുറുമ്പ്, കറുത്തിട്ടുള്ള കുനിയനുറുമ്പ്, അതുപോലെ ചെതലുകൾ, ചെതലൊക്കെ പെട്ടെന്ന് പോകൂട്ടാ. ഈ മണ്ണിലൊക്കെ കേട്ടാ. മരത്തുമ്മൽ നമുക്ക് ഡയലൂട്ട് ചെയ്ത് വേണമെങ്കിൽ ഒഴിക്കാം. ഇത് ആ ഒരു മരുന്നാണ് നമ്മൾ പരീക്ഷിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് എനിക്കറിയുന്നതാണ്, ഞങ്ങളിത് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ അഗ്രികൾച്ചറിൽ ഉപയോഗിക്കുന്ന കീടങ്ങൾക്കൊക്കെ മരുന്നടിക്കുന്ന ക്യാനാണത്. ചെറിയ ക്യാനായിട്ട് നമ്മുടെ കംപ്ലൈൻ്റ് ആയി. നല്ല പോയിസണുണ്ട്, പിള്ളേരിനെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അക്വേറിയങ്ങളിൽ കുളത്തിലൊക്കെ ഈ വെള്ളം വീണിട്ടുണ്ടെങ്കിൽ മീനൊക്കെ പാടെ ചത്തുപോകും. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കപ്പിൽ നമ്മൾ ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം എടുത്തിട്ട് ഈ ക്യാനിൽ ഒഴിക്കാൻ വില കേട്ടോ. ചെറുതിലൊക്കെയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം മതി. നമുക്ക് ഇവനെ ഈ അക്യോലെക്സ് പൊട്ടിച്ച് നമുക്ക് അതിനകത്ത് ഒഴിക്കാം. ഒഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കളറ് കാണാം കേട്ടോ. നല്ല സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ലാണ്. ഓക്കെ, നോക്കിക്കോട്ടാ. വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ സംഭവം ഇതുണ്ടോ, ഈ കളറായിട്ടാ. സ്മെല്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ, അങ്ങനെ സ്മെല്ലാണ്. നമുക്ക് തന്നെ നിൽക്കുക ഇതാക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സ്മെല്ലാണ്, ഭയങ്കര തീവ്രമായ സ്മെല്ലാണ് കേട്ടോ. നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് മൂടി എടുത്താൽ മൂട്ട ഒന്ന് ചാമ്പി കൊടുക്കണേ. ഓക്കെ, നമ്മുടെ ആ ഒരു പുഴുവിനെ കണ്ടില്ലേ നമ്മൾ നേരത്തെ ചൊറിയ പുഴുവിനെ കണ്ടതിലൊക്കെ നമ്മൾ അടിക്കട്ടാ. ഒന്ന് നോക്കി. ഇപ്പോൾ ഈ മരത്തുമ്മ കാണുന്ന പുഴുവിൻ്റെ മേത്ത് ഒഴിക്കാൻ ഈ ഒരു മെഷീനത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത് നമ്മ ആ കപ്പി കലക്കിയിട്ട് നേരെ കോരി ഒഴിച്ചാലും മതി. ഇത് ബാക്കിൽ ഇതിൻ്റെ മുകളിൽ ഒരുപാടുണ്ട്, ഇലയമലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മെഷീൻ ഉപയോഗിച്ചത് കേട്ടോ അമ്മ. അപ്പോൾ കൂട്ടത്തിൽ സ്പ്രേ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ മരുന്ന് നമ്മൾ ശരിക്കും കുളിപ്പിച്ചിട്ടാ ഇറ്റങ്ങളെ മേത്ത്. അപ്പോൾ നമ്മ ഇപ്പം ഐറ്റങ്ങ ചത്തിട്ടൊന്നുമില്ല, ഐറ്റങ്ങ എഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതിനെ കംപ്ലീറ്റ് ഈ ചട്ടിയിലേക്ക് അടർത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ ഇടിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ ഈ പിള്ളേരെ കൂടി കിടക്കുന്നതാണ്. നല്ല ചൊറിച്ചിലാണ് കേട്ടോ.
ചെമ്മീൻ മാതിരി.
ഇത് മേത്ത് മുട്ടിയിട്ടുണ്ടെങ്കിൽ അന്യായ ചൊറിച്ചിലാണ്. ഈ ഒരു ചൊറിയം പുഴു മുട്ടിയിട്ടുണ്ടെങ്കിൽ നിൽക്കുക. പിള്ളേർക്കൊക്കെ ഭയങ്കര ചൊറിച്ചിൽ വന്നപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ചത് കേട്ടോ. കംപ്ലീറ്റ് അടർത്തിയെടുക്കുകയാണേ. അതായത് സ്കിൻ, ആ മരത്തിൻ്റെ സ്കിന്നൊക്കെ കംപ്ലീറ്റ് അവന്മാർ തിന്ന് തീർത്താണ് കേട്ടോ കാണുന്നത്. ഉള്ള ഇലകളെല്ലാം തിന്ന് തീർക്കുകയാണ്. കേൾക്കണം, കംപ്ലീറ്റ് ഞാൻ അടർത്തി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ നോക്കാം വരുന്നേ. കംപ്ലീറ്റ് വടിയായിട്ടാ, മഹാപ്രാക്കാണ്. എന്നാലും നമുക്കിത് കുട്ടികളെ മേത്തൊക്കെ ഈ സംഭവം മുട്ടിയിട്ട് നമ്മ അറിയണില്ല. ഈ മരത്തുമ്പ് ഇത് അള്ളിപ്പിടിച്ചിരിക്കുന്ന നമ്മ അറിയുന്നില്ല. അപ്പോൾ കുട്ടികളെ മേലൊക്കെ എപ്പോഴും ചൊറിച്ചില്ല. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് ഈ ഒരു സംഭവത്തിന് നമ്മൾ കണ്ടത്. അപ്പോൾ കൊല്ലാതെ നമുക്ക് വേറെ ഒരു നിർവാഹവും ഇല്ല. കണ്ടില്ലേ, ഇതേപോലെ ആവട്ടാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ. നമ്മളിത് ഇതേപോലെ ചൊറിയമ്പുഴ മരുന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ, അത് അടിച്ച് ചൊറിയമ്പുഴയൊക്കെ ചത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അടിച്ചു വാരി വല്ലയിടത്ത് കുഴിച്ചിടുക കത്തിച്ചള ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ വല്ല കോഴികളോ കിളികളൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ ആയിട്ടേങ്ങ ഒടിയായി പോകും. അപ്പോൾ നമുക്ക് ഇതിനെ കുഴിച്ചിടാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. ഓക്കെ ഓക്കെ.